മുതുകുളം ഗുരുകുലം കലാസാംസ്കാരിക വിദ്യാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വേറിട്ട ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. മിണ്ടാട്ടം പദ്ധതിയിലൂടെ ക്രിസ്മസ് തലേന്ന് മുതുകുളം തെക്ക് ശാന്താലയത്തിൽ കൃഷ്ണൻകുട്ടി ശാന്താ ദമ്പതികളുടെ ഭവനം വിദ്യാർത്ഥികൾ സന്ദർശിക്കുകയായിരുന്നു.
മുതുകുളം ഗുരുകുലം കലാസാംസ്കാരിക വിദ്യാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വേറിട്ട ക്രിസ്മസ് ആഘോഷമാണ് സംഘടിപ്പിച്ചത്. വ്യത്യസ്ത കാരണങ്ങളാൽ പ്രയാസം അനുഭവിക്കുന്നവരുടെ ഭവനങ്ങൾ സന്ദർശിച്ച് അവരുടെ കുശലം പറഞ്ഞും അവർക്ക് സ്വാന്തനമേകിയും സഞ്ചരിക്കുന്ന കുട്ടികളുടെ നേതൃത്വത്തിലുള്ള പദ്ധതിയാണ് മിണ്ടാട്ടം.
ഈ വീട് പൂർത്തിയാകണമെങ്കിൽ മൂന്നാമത്തെ ഗഡു പൈസ കിട്ടണം. മൂന്നാമത്തെ ഗഡു പൈസ കിട്ടണമെങ്കിൽ മെമ്പർ പറഞ്ഞതനുസരിച്ച് നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറ് ഫിറ്റ് ചെയ്യണം. ഒന്ന്, ബാത്റൂമിനുള്ളിൽ ഒരു ക്ലോസറ്റ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ അറിയുന്നു ബാത്റൂമിൻ്റെ പുറകിൽ ടാങ്ക് വേണ്ടേ, ടാങ്കിൻ്റെ നിർമ്മാണവും നടന്നിട്ടില്ല. അപ്പം നമുക്കത് ഏറ്റെടുത്ത് ചെയ്യാം. ഏ ടാങ്കിൻ്റെ നിർമ്മാണവും ക്ലോസറ്റും പിന്നെ ഡോറും, ഡോറ് നാളെ തന്നെ വന്ന് ഫിറ്റ് ചെയ്യും. ഈ ആഴ്ചയിൽ തന്നെ നമുക്ക് ക്ലോസറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ സാറ് ഇത് പണിഞ്ഞ കോൺട്രാക്ടറുമായിട്ടൊന്ന് ബന്ധപ്പെടാം. ബന്ധപ്പെട്ടിട്ട് നമുക്ക് അടിയന്തരമായി ഇത് ഇത്രയും സാധിച്ച് ഏറ്റവും വേഗത്തിൽ മൂന്നാമത്തെ ഗഡു പൈസ വാങ്ങിയെടുക്കാനായിട്ട് ഈ കുടുംബത്തെ നമുക്ക് സഹായിക്കണം. ഇതെല്ലാം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പുനർജനി എന്ന് പറയുന്ന സഹായനിധിയിൽ നിന്നാണ്. വർഷത്തിൽ ഒരു ദിവസത്തെ വേതനം തന്ന്, വർഷത്തിൽ ഒരു ദിവസത്തെ കൂലിപ്പണിക്കാരുൾപ്പെടെ ഒരു ദിവസത്തെ വേതനം തന്ന് നമ്മളെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്ന ഒരു സംഘടനയാണ് ഗുരുകുലത്തിൻ്റെ തന്നെ പുനർജനി. അതിൽ തന്നെ നമ്മളിങ്ങനെ വീട് വീടാന്തരം കയറി പോകുന്ന പ്രവർത്തനത്തിൻ്റെ പേര് മിണ്ടാട്ടം എന്നാണ്. അങ്ങനെ അവസ്ഥകളൊക്കെ, വീട്ടിൻ്റെ അവസ്ഥകളൊക്കെ നേരിട്ട് സംസാരിച്ച് മനസ്സിലാക്കുന്ന, അങ്ങനത്തെ സംസാരിക്കുന്ന ഒരു പ്രവർത്തനം.
നമുക്കറിയാം, ഒരു കാ ഈ വന്ന കാലത്ത് അച്ഛനും അമ്മയും തുഴഞ്ഞുകൊണ്ട് വന്നാലേ ഒരു ജീവിതം, രണ്ട് മക്കളെയൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ എങ്ങനെയൊക്കെയാണ്, നമ്മൾ വളരെ കഷ്ടപ്പെട്ടൊക്കെയാണ് വളരുന്നത്, ആ വളർത്തിക്കൊണ്ട് വരുന്നത്. അതുപോലെ ഇത് ഇനി ആ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരണം. അതിൻ്റേതായ ഒരുപാട് കഷ്ടപ്പാട് ഈ ഫാമിലിയിലുണ്ട്. അമ്മയെന്ന് വെച്ചാൽ ഒരു അസുഖം, അമ്മയ്ക്ക് ഷുഗറും ഇപ്പം വളരെ ഇപ്പം ഇച്ചിരി മെച്ചപ്പെട്ടിരിപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ദിവസത്തിന് മുമ്പ് ഞാൻ കുറച്ച് രണ്ട് മാസത്തിന് മുമ്പ് ആകുമ്പോൾ ഭയങ്കര ഇതായിരുന്നു, കാലൊക്കെ അങ്ങ് വല്ലാതായി ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. ഇപ്പോൾ അത് ഇച്ചിരി ഭേദപ്പെട്ട് മരുന്നൊക്കെ കഴിച്ച് ഇച്ചിരി ഭേദപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അച്ഛനും ഇതുപോലെ ഒരു അസുഖം, ഇങ്ങനെ കൂലിവേലയ്ക്കൊക്കെ പോകുന്നതാണ്, നല്ലൊരു അസുഖം, ഒരു പേഷ്യൻ്റ്, അതൊരു അസുഖം, കാരണം ഹാർട്ട് പേഷ്യൻറ്റും ഒക്കെ അല്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരു ഫാമിലിയായത്. നമുക്ക് നിങ്ങളാ നിങ്ങൾ ഇതുപോലെയൊക്കെ കണ്ട് സാറിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എല്ലായിടവും കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഈ നിങ്ങളും മക്കളെ നിങ്ങളും ഇതുപോലെ വളർന്നു വരുമ്പോൾ നല്ല നിലയിലെത്തുമ്പോൾ നമുക്ക് താഴേക്കിടയിൽ ഇതുപോലെ ഒരുപാട് പ്രവർത്തികളൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അങ്ങനെ ഓരോ പുണ്യപ്രവൃത്തി മിണ്ടാട്ടം എന്ന് പറഞ്ഞ് സാർ ഇതിന് പേരിട്ടത് നല്ലൊരു ഇതാ ഇതാണ്.
ഇതിലൂടെ ക്രിസ്മസ് തലേന്ന് മുതുകുളം തെക്ക് ശാന്താലയത്തിൽ കൃഷ്ണൻകുട്ടി ശാന്താ ദമ്പതികളുടെ ഭവനമാണ് കുട്ടികൾ സന്ദർശിച്ചത്. പലതരത്തിലുള്ള ചികിത്സയെ നേരിടുന്ന കുടുംബത്തിന് ലൈഫ് പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സാമ്പത്തിക പരാധീനത മൂലം സർക്കാർ നിർദ്ദേശിക്കുന്ന തരത്തിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് പോകാനായില്ല.
ബാത്റൂമിന്റെ പണി പൂർത്തിയാക്കിയാലേ പദ്ധതിയുടെ മൂന്നാം ഗഡു ഇവർക്ക് ലഭിക്കൂ. ഇതിന്റെ പ്രവർത്തനം ഗുരുകുലം ഏറ്റെടുത്തിട്ടുണ്ട്. ഇവരുടെ ഏകമകൾ വിധവയായ അശ്വതിയും പ്രൈമറി വിദ്യാർത്ഥികളായ രണ്ടു കുട്ടികളും അടങ്ങുന്ന കുടുംബം കടുത്ത വെല്ലുവിളികളോടെയാണ് ജീവിതത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളും ദമ്പതികളും പ്ലാസ്റ്റിക് കൂരയിലാണ് ഏറെ നാളായി കഴിഞ്ഞു വരുന്നത്. വീട്ടുമുറ്റത്ത് നടന്ന കൂട്ടായ്മയിൽ മുൻ വാർഡ് മെമ്പർ ശ്രീജ എളങ്ങല്ലൂർ, സുധി, അധ്യാപകരായ ഹരീഷ് കെ, ശ്രീജ വി എസ്, കല എസ് എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥി പ്രതിനിധികളായ അനുപ്രിയ, സാധിക, അദ്വൈത് കൃഷ്ണ എന്നിവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കിട്ടു. ഗുരുകുലം സെക്രട്ടറി ജി കൃഷ്ണകുമാർ മിണ്ടാട്ടം പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ഗുരുകുലത്തിന്റെ പുനർജനി സഹായ നിധിയിലൂടെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. C D net news, Kayamkulam.